നമ്മൾ ഒന്നിച്ചെടുത്തതല്ലേ? ഏ ആ നൂറ്റി അമ്പത് എനിക്ക്.
ഒരു തട്ടുകട ഫുഡ് അടിക്കാൻ ചെറങ്ങിയ കേട്ടോ. നമ്മളെ കോഴിക്കോട് കാരപ്പറമ്പുള്ള മജീദ് ഖാന്റെ ചായക്കടല്ലേ, ഇപ്പൊ ഒരുപാട് വീഡിയോസ് ഒക്കെ വന്ന് ശരിക്കും വൈറലായെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു സ്പോട്ടാണിത്. അപ്പൊ ഇന്ന് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കാം. അപ്പൊ ഇതാണ് നമ്മളെ മജീദ് കേട്ടോ. മൂപ്പർക്ക് സംഭവം നിൽക്കാനും ഇരിക്കാനും ഒന്നും തിരക്കില്ല, സമയമില്ല തന്നെ പറയാം. ഞാനത് സംസാരിച്ചൊക്കെ നോക്കണം വിചാരിച്ചു, പക്ഷെ സമയമില്ല. അപ്പൊ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ ഫുഡ് കഴിക്കുക, ചെറിയ വീഡിയോ ഒക്കെ എടുത്തും കൊണ്ട് പോരുക, അത്രേ ഉള്ളൂ. എന്തായാലും ഇവിടുത്തെ ഫുഡ് പറഞ്ഞാൽ ചിക്കനും ബീഫും അങ്ങനത്തെ കറികൾ, പിന്നെ കുറേ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, നമുക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. മൂപ്പര് ഗ്രീൻ പീസ് ഓംലെറ്റ് ഒക്കെ ഇവിടെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. പിന്നെ മൂപ്പരുടെ ഫാമിലി മോള് വൈഫൊക്കെ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ ബാക്കി പരിപാടികളൊക്കെ. ഇപ്പം ആണല്ലേ നെയ്ച്ചോറ്, പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു. ഇപ്പം ലഗോൺ ബിരിയാണിയാണെന്ന് തോന്നുന്നു, കാണിച്ചു തരാം. ആണല്ലേ ചിക്കനും നെയ്ച്ചോറും ആ ഒരു കോംബോ ആണ്. ഒക്കെ എഴുപത് രൂപ കേട്ടോ ഫുഡ് എല്ലാത്തിനും റേറ്റ് എഴുപത്. ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ഒക്കെ എഴുപത്. കറി മാത്രമല്ല, ഒരു കോംബോ നെയ്ച്ചോറ് കപ്പ ഒക്കെ കോംബോ ആയിട്ട് എഴുപത് രൂപ വരും. പിന്നെ കണ്ടല്ലേ ചിക്കൻ ബിരിയാണി സിംഗിൾ പീസ് എഴുപത് രൂപ വരുന്നുള്ളൂ. നല്ല ലഗോൺ നമ്മുടെ കോഴിക്കോട് സ്റ്റൈലിൽ ദമ്മിട്ട ബിരിയാണി കേട്ടോ. അത് സിംഗിൾ പീസും ഡബിൾ പീസും ഒക്കെ കൊടുക്കുന്നുണ്ട്. സിംഗിൾ പീസ് എഴുപത്, ഡബിൾ പീസ് ആകുമ്പോൾ റേറ്റ് മാറ്റം ഉണ്ടാവും എന്തായാലും. പിന്നെ കണ്ടില്ലേ മൂപ്പരെ വൈഫാണെന്ന് തോന്നുന്നു, പിന്നെ മോളുണ്ട്. അങ്ങനത്തെ എല്ലാവരും ഫാമിലി ആയിട്ടാണ് പരിപാടി. അവരോട് സംസാരിക്കാനോ സമയം കിട്ടിയില്ല, തിരക്കിലടിക്കുക അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് ഫുഡും കഴിച്ച് പോവാം. എനിക്ക് പുട്ടും ബീഫും നന്നാക്കി വെച്ചാൽ ഞാൻ എന്തായാലും ഒരു പുട്ടും ബീഫും പറഞ്ഞു കേട്ടോ. നമുക്ക് തൽക്കാലം ട്രൈ ചെയ്യാം. ഇപ്പം കഴിയാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. രാത്രി ഞാനിത് പക്ഷേ ഷൂട്ട് ചെയ്യുന്നൊരു പത്തര സമയമായിട്ടുണ്ട്. ആ സമയത്തും ഉള്ളൊരു തിരക്ക് ഇവിടെ ഭയങ്കരം തന്നെയാണ്. ബീഫ് ബീഫ് അപ്പോൾ ഞാൻ ബീഫാണേ പറഞ്ഞത്. ഒരു ഗ്രേവി ടൈപ്പ് ബീഫാന്ന് തോന്നുന്നു, ഒരു ചാറ് പോലത്തെ. കാരണം പുട്ട് കപ്പൊക്കെ അല്ലേ ഉള്ളത്, അപ്പം അതിന് നല്ല ഗ്രേവി വേണം. എന്തായാലും ഉണ്ട് കഴിച്ചു നോക്കാം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി. പിന്നെയല്ലേ കുട്ടികളൊക്കെ നെയ്ച്ചോറൊക്കെ വീണ്ടും വന്ന് വാങ്ങുന്നുണ്ട്, എല്ലാം അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പിന്നെ റേറ്റ് എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടോ എന്നുള്ള ഞാൻ ശ്രദ്ധിച്ചില്ല, കണ്ടപ്പോൾ പറഞ്ഞ പോലെ. അപ്പോൾ എന്തായാലും ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമൊന്നുമില്ല, തട്ടുകടയല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു പാർക്ക് ഉണ്ട്. അപ്പോൾ രാത്രി പത്തരയ്ക്കാണ്ട് അവിടെ ഒന്നും ആളില്ല. അപ്പം എല്ലാം അവിടെ കയറി ഒരു ബെഞ്ചിൽ ഇരുന്നിട്ട് അത് എടുക്കുന്നു കേട്ടോ. കഴിച്ചു നോക്കട്ടെ. സംഭവം ഒരു ചാറ് കറിയാണ്, കാണാൻ അങ്ങനെ വലിയ ലുക്കൊന്നും തോന്നുന്നു. എന്നാലും കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഉം സംഭവം കൊള്ളാം കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കൂലേ അങ്ങനത്തെ ഒരു കറി, അല്ലാണ്ട് ഓവറായിട്ട് നമ്മൾ ഒരു ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ തിക്കായിട്ടുള്ള ഫ്രൈ അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. ഒരു മാന്യമായ കറി. ഈ കൊടുക്കുന്ന എഴുപത് രൂപയ്ക്ക് ഉള്ള കറി ഉണ്ട് കേട്ടോ. ശരിക്കും അതിൽ കൂടുതലുണ്ട് വേണമെങ്കിൽ പറയാം പീസൊക്കെ നോക്കുമ്പോൾ. ആ ഒരു പുട്ടിൻ്റെ കൂടെ അടിപൊളി കേട്ടോ. പിന്നെ നെയ്ച്ചോറ്, കപ്പ, അതിൻ്റെ കൂടെ ഒക്കെ അങ്ങനെ ഈ ഒരു കറി ഒഴിച്ച് തരാം എഴുപത് രൂപയ്ക്ക്. സംഭവം കൊള്ളാം കേട്ടോ. വെറുതെ അല്ലേ ഈ ഒരു തിരക്ക് വരുന്നത്. പിന്നെ കണ്ടില്ലേ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പീസ് വലിയ വലിയ പീസാണ്, പക്ഷെ എല്ലാ സാധനവും ഉണ്ട്, ഇറച്ചി മാത്രമല്ല എല്ലാം ഉണ്ട്. അത് പോട്ടെ. സംഭവം എന്തായാലും ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു ചാറ് പോലത്തെ കറി ചിലവർക്ക് ഇഷ്ടപ്പെട്ടില്ലാന്നും വരാം കാണുമ്പോൾ, പക്ഷെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നൊരു ടേസ്റ്റ് ഉണ്ട് സംഭവം കേട്ടോ. അപ്പം എന്തായാലും ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാം അങ്ങോട്ട് ഇറങ്ങി. അപ്പോഴും ഭയങ്കര തിരക്കിന് കേട്ടോ. പത്തര രാത്രി പത്തരയ്ക്ക് സമയമാണ്. ആലോചിച്ച് നോക്കട്ടെ ഒരു തിരക്ക് എന്ന് പറഞ്ഞാൽ. അപ്പം എന്തായാലും വല്ല ഒരു ഓംലെറ്റും കൂടി എനിക്ക് അടിക്കണം, തട്ടുകടയിൽ എത്തിയതല്ല. അപ്പോൾ ഓംലെറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റേ ഗ്രീൻ പീസിൻ്റെ ഇതൊക്കെയാണ് തിരക്കാണ്, നിർത്തി നിൽക്കാനും ഇരിക്കാനൊന്നും സമയമില്ല.
ചെറുതല്ലേ? ഏ, അങ്ങനെ ചെയ്യുമ്പോ എനിക്ക്.
പറഞ്ഞിട്ട് കാര്യമില്ല, സംസാരിക്കാനൊന്നും സമയം കിട്ടിയില്ല നമുക്ക്. അപ്പൊ നമ്മളെ സിംഗിൾ ഓംലെറ്റ് വരുന്നുണ്ട്. അപ്പൊ അതും കഴിച്ച് മെല്ലെ വീഡിയോ അങ്ങോട്ട് നിർത്തട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എന്തായാലും ഇവിടുന്ന് കഴിച്ച ആൾക്കാരുണ്ടോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ചെയ്തേക്കണേ.